Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ മാപ്പിനകത്ത് വരുന്ന അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള ടിപ്സുകളാണ്. ഗൂഗിൾ മാപ്പിനകത്ത് എങ്ങനെയാണ് നമ്മുടെ വീടും സ്ഥലവും സ്ഥാപനങ്ങളൊക്കെ വളരെ ഈസിയായി കൊണ്ട് ആഡ് ചെയ്യുന്നത് എന്ന് നമ്മൾ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അത് കാണാത്തവരുണ്ട് എങ്കിൽ ആ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങളുടെ വീടും സ്ഥലവും സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള അഞ്ച് വ്യത്യസ്തമായ ടിപ്സുകളാണ്.
അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. ആദ്യമായി കൊണ്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ദിവസം പോയിട്ടുണ്ട് എങ്കിൽ നമ്മളെ ഫോൺ മറ്റൊരാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ മനസ്സിലാക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് തന്നെ ടേൺ ഓൺ ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമ്മൾ ക്ലോസ് എന്ന് കൊടുക്കാം. ക്ലോസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് ഈ ഒരു ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്ന മോഡിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു മോഡിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ എവിടേക്കെങ്കിലും സെർച്ച് ചെയ്ത് പോകുന്നത് എങ്കിൽ നമ്മുടെ ഗൂഗിൾ ഹിസ്റ്ററിയിൽ ഒരിക്കലും ആ ഒരു സ്ഥലം സേവ് ആവുകയില്ല. അപ്പോൾ ഈ ഒരു മോഡ് ഓൺ ആക്കിക്കൊണ്ടാണ് നിങ്ങൾ ബ്രൗസ് ചെയ്യുന്നത് എങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുന്നത് എങ്കിലും ഒരിക്കലും നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ഇതിൻ്റെ ഈ ഒരു ഹിസ്റ്ററിയിൽ ഈ സംഭവങ്ങളൊന്നും സേവ് ആവുകയില്ല. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു കണ്ണടയുടെ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് തന്നെ ടേൺ ഓഫ് ഇൻകോഗ്നിറ്റോ മോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ ആ ഒരു മോഡിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു മോഡിൻ്റെ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് വരുന്ന ഗൂഗിൾ മാപ്പിലുള്ള ഒരു ഹിഡൻ ഫീച്ചർ. ഇനി രണ്ടാമതായിട്ട് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന മറ്റൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഗൂഗിൾ മാപ്പിനകത്ത് ഓൾറെഡി ഒരു ലേഡി ആയിരിക്കും, അത് ഇംഗ്ലീഷിലായിരിക്കും നമുക്കതിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് ഈ ഒരു വോയിസ് നമുക്ക് മലയാളത്തിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് തന്നെ വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നാവിഗേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു നാവിഗേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് മുകളിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും വോയിസ് സെലക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഡിഫാൾട്ട് ആയിക്കൊണ്ട് ചിലപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് മലയാളം ഇവിടെ കാണാൻ സാധിക്കും. താഴോട്ട് പോവാം. താഴോട്ട് പോയാൽ ഇവിടെ മലയാളം എന്നുണ്ട്. ഈ മലയാളം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ എവിടേക്കെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ലേഡി പറയുന്ന ആ ഒരു വോയിസ് നമുക്ക് മലയാളത്തിലായിരിക്കും കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. മൂന്നാമതായിട്ട് ഗൂഗിൾ മാപ്പിലുള്ള മറ്റൊരു ടിപ്സാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഭാഗം സെർച്ച് ചെയ്തെടുക്കാറുണ്ട്. ഞാനിവിടെ ഒരു സ്ഥലം സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സെർച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഡയറക്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പോവേണ്ട സ്ഥലം ഇവിടെ മാപ്പിലായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും, മുകളിലായിക്കൊണ്ട്. ഇനി നമ്മൾ ഈ ഒരു ലൊക്കേഷൻ ഇവിടെ നമുക്ക് ഒന്ന് മുകളിലേക്ക് ഇതൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എവിടേക്കാണ് നമ്മൾ പോകുന്നത്, അപ്പോൾ ഏതൊക്കെ ഭാഗത്ത് നമുക്ക് ലെഫ്റ്റിലോട്ട് തിരിയണം, അതുപോലെ തന്നെ റൈറ്റിലോട്ട് തിരിയണം എന്നൊക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമുക്ക് ഏത് റൗണ്ട് അബൌട്ടിൽ നിന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. റൗണ്ട് അബൌട്ടിൽ നമുക്ക് നേരെയാണ് പോകാനുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ജംഗ്ഷനിൽ നമുക്ക് റൈറ്റിലോട്ടാണ് പോകാനുള്ളത്, അതുപോലെ ലെഫ്റ്റിലോട്ടാണ് പോകാനുള്ളത് ഒക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അവസാനം നമുക്ക് എത്തേണ്ട സ്ഥലം വരെ ഇവിടെ നമുക്ക് ഇവിടെ ലാസ്റ്റിൽ നമുക്ക് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഞാനിവിടെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്, തിരൂർ റെയിൽവേ സ്റ്റേഷനാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില ഭാഗത്ത് പോകുമ്പോൾ നമുക്ക് ഡൗട്ട് വരുന്ന സമയത്ത് നമുക്ക് നമുക്ക് ലെഫ്റ്റിലോട്ടാണോ റൈറ്റിലോട്ടാണോ പോകേണ്ടത് എന്ന് കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോട്ടോ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ഡയറക്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഈ സ്ക്രീനിൽ ടച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു ആരോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ഇതിങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഈ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ആരോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് റോഡിലൂടെ തന്നെ ഇത് സഞ്ചരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് പോവേണ്ട ഡയറക്ഷൻ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വളരെയധികം ഉപകരിക്കുന്ന ഒരു സെറ്റിംഗ്സ് തന്നെയാണ് ഗൂഗിൾ മാപ്പിൽ വരുന്ന ഈ ഒരു സെറ്റിംഗ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ മാപ്പിൽ വരുന്ന മറ്റൊരു ടിപ്സ് ആണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയായിരിക്കും എല്ലാ ഗൂഗിൾ മാപ്പും കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ? ഈ ഒരു വൈറ്റ് കളറിലായിരിക്കും. ഇനി നമുക്ക് സാറ്റലൈറ്റ് വ്യൂവിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതായത് നമുക്ക് ആകാശത്ത് നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ കാണുന്നത് ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ഒരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഈ ഒരു സംഭവത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് സാറ്റലൈറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും രണ്ടാമതായിക്കൊണ്ട്. ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൻ്റെ ആ ഒരു പൊസിഷൻ തന്നെ, ആ ഒരു ലൊക്കേഷൻ തന്നെ മാറിയതായി കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആകാശത്ത് നിന്ന് എങ്ങനെയാണോ നോക്കുന്നത് ആ ഒരു രൂപത്തിലായിരിക്കും നമ്മുടെ നാടും നഗരവും നമ്മുടെ പാടങ്ങളും അതുപോലെ തന്നെ കുളങ്ങളും തോടുകളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇതിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഏതൊക്കെ റോഡുകളാണ് വലിയ റോഡുകൾ പോകുന്നത്, ഏതാണ് ചെറിയ ചെറിയ റോഡുകൾ ഏതാണെന്നൊക്കെ നമുക്കിതിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ നാടും നഗരവും ഒക്കെ നമുക്ക് മുകളിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണോ കാണുന്നത് ആ ഒരു രൂപത്തിലേക്ക് ഇതുപോലെ സൂം ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾ മറ്റൊരു വ്യൂവിലേക്ക്, മറ്റൊരു ഓപ്ഷനിലേക്കാണ് മാറുന്നത് എങ്കിൽ ഈ ഒരു ഐക്കണിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സ്ട്രീറ്റ് വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു സ്ട്രീറ്റ് വ്യൂവിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള എല്ലാ റോഡുകളും നമുക്കിതിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഒരുപാട് റോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ റോഡുകൾ ഏതെല്ലാം വഴിയിലൂടെയാണ് പോകുന്നത് എന്നൊക്കെ നമുക്കിതിനകത്ത് നിന്ന് കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതുവഴി നമുക്ക് സഞ്ചരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. നമ്മൾ ചില സമയത്ത് യാത്ര ചെയ്തൊക്കെ പെട്ടുപോകുന്ന സമയത്ത് ഈ ഒരു വഴി എവിടെയാണ് അവസാനിക്കുന്നത് എന്ന് അറിയാതെ നമ്മൾ ബുദ്ധിമുട്ടാറുണ്ട്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രീറ്റ് വ്യൂ ആണ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരു എൻഡ് ഈ റോഡ് നമുക്ക് മറ്റു റോഡുമായി കണക്ട് ആവുന്നുണ്ടോ എന്നൊക്കെ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനും അതുവഴി നമുക്ക് സഞ്ചരിക്കാനും സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഉപകാരപ്രദമായിട്ടുള്ള അഞ്ചാമത്തെ ഒരു ഫീച്ചറാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നെവിഗേഷൻ എന്നതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നെവിഗേഷൻ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഓപ്ഷൻസുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ മലയാളം മാറ്റിയിട്ടുണ്ട്, നമ്മൾ വോയിസ് മാറ്റിയത് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അവോയ്ഡ് ടോൾ റോഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രോള് വരാത്ത, അതായത് ട്രോൾ അടക്കാത്ത റോഡുകൾ നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരും. അതുവഴിയായിരിക്കും നമ്മുടെ മാപ്പ് സെലക്ട് ചെയ്തുകൊണ്ട് ആ വഴിയിലൂടെയായിരിക്കും നമുക്ക് റൂട്ടുകൾ കാണിച്ചു തരുന്നത്, ഈ ഒരു ഓപ്ഷൻ ഓൺ ആണെങ്കിൽ. ഇനി നമുക്ക് രണ്ടാമതായിക്കോട്ട് അവോയ്ഡ് മോട്ടോർ വേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു മോട്ടോർ വേസ് ആണ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ, ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് പ്രധാന ഹൈവേകളൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. ഉൾവഴികളും അതുപോലെ തന്നെ വളഞ്ഞു പുളഞ്ഞ റോഡുകളൊക്കെ നമ്മുടെ പോക്കറ്റ് റോഡുകളൊക്കെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അപ്പോൾ മെയിൻ ഹൈവേയിലൂടെയാണ് നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എന്ത് ചെയ്യണം, ഓഫ് ചെയ്ത് വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതായത് നമ്മൾ ഹെൽമെറ്റ് ഒന്നും ധരിക്കാതെയാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ ഇതുപോലെയുള്ള റോഡുകളിലൂടെ നമുക്ക് സഞ്ചരിച്ചു കൊണ്ട് രക്ഷപ്പെടാനാവുന്ന റോഡുകളായിരിക്കും ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ ടൗണിലെ റഷൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഉള്ളേരിയയിലൂടെയാണ് സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതുവഴിയൊക്കെ നമുക്ക് സഞ്ചരിക്കാനാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് കൊണ്ട് നല്ല കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ചീത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മൂന്നാമതായിട്ട് മറ്റൊരു ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. അവോയ്ഡ് ഫെറീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോടും പുഴയും ഒക്കെ ജോയിൻ്റ് ആയിക്കൊണ്ടുള്ള ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് തീരദേശ റോഡുകളായിരിക്കും അധികവും ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയുള്ള തീരദേശ റോഡുകളും അതുപോലെ തന്നെ ചങ്ങാടങ്ങളും പുഴകളും അതുപോലെ തന്നെ നമുക്ക് ജങ്കാറുകളൊക്കെ വരുന്ന അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു കടലും പുഴയും അതുപോലെ തന്നെ തോടുകളൊക്കെമായി ബന്ധപ്പെട്ടിട്ടുള്ള റോഡുകളായിരിക്കും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുവഴിയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു മൂന്ന് ഓപ്ഷനും കൂടെ ഈ ഒരു ഗൂഗിൾ മാപ്പിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അറിയുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിർബന്ധമായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.